ഞാനൊരു അപൂർവ ഒരു മരത്തെപ്പറ്റി പറയുകയാണ്. ഇതാണ് കായാമ്പൂ മരം. സംസ്കൃതത്തിൽ കശാവ് എന്നാണ് വിളിക്കുക. തിളങ്ങുന്ന നീലനിറം പരത്തി മിന്നിച്ച് കാണുന്ന സുഗന്ധം പരത്തുന്ന ആകർഷകമായ ഒരു ചെറുമരമാണ് കായാമ്പൂ. അപ്പോൾ ഫെബ്രുവരി മാർച്ചിൽ ഇത് പൂവിടാറുണ്ട്. എന്നാൽ വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും പൂവിടാറുണ്ട്. അപ്പോൾ തടിയിൽ പറ്റിപ്പിടിച്ച് പൂവിടുന്ന അപൂർവ ഒരു മരമാണിത്. അപ്പോൾ ഇതിൻ്റെ നിറം ശ്രീകൃഷ്ണനെ പോലെ നീല നിറമാണ് പൂവിനുള്ളത്. അപ്പോൾ വയലാർ രാമവർമ്മ എഴുതിയൊരു ഗാനമുണ്ട്, കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും എന്ന ഒരു ഗാനം. അപ്പോൾ അത് മനങ്ങും മയങ്ങും പോലെ വൃക്ഷത്തിലുമുണ്ട്. ശാസ്ത്രനാമം മെമി CYLONEDULE എന്നാണ്. ഫാമിലിയിൽ മെൽസ്റ്റോ മെറ്റാലിയക്ക് എന്നാണ് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1200 മീറ്റർ ഉയരത്തിലാണ് കാണുന്നത്. ഉൾവനങ്ങളിലാണ് ഈ സസ്യം സാധാരണ കാണപ്പെടുന്നത്. വേനൽ കഴിയുമ്പോൾ പൂത്തു വരുമ്പോൾ വൃക്ഷഭാഗങ്ങളിൽ നീല നിറമായി കാണാം. പൂ വിടരുമ്പോൾ നല്ല സുഗന്ധമായിരിക്കും പൂവിൽ നിന്ന്. അപ്പോൾ ശ്രീകൃഷ്ണനെ ചേർത്ത് കായാമ്പൂ വർണ്ണൻ എന്ന് ഒരു കവികളിങ്ങനെ എഴുതിയിരുന്നു. അപ്പോൾ അത് നീലക്കടമ്പ് വിഷയിനത്തിലും പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു നീലക്കടമ്പെന്നും ഇത് പറയാറുണ്ട്. അപ്പോൾ ആ ഇനത്തിൽ പെടുന്ന വൃക്ഷത്തിൽപ്പെട്ടാണിത്. അപ്പോൾ വനങ്ങളിലും കാവുകളിലും കണ്ടുവരാറുള്ള ഇവയ്ക്ക് 2 മീറ്റർ പൊക്കം വയ്ക്കും. തടിക്ക് ബലമുള്ളതിനാൽ അയൺ വുഡ് ട്രീ എന്ന് ഇംഗ്ലീഷിൽ വിളിക്കാറുണ്ട്. അപ്പോൾ ഗൃഹോപകരണങ്ങൾ നിർമ്മിക്കുവാനായിട്ട് ഉപയോഗിക്കും. കത്തിയുടെ പിടികൾക്കും മറ്റായുധങ്ങളുടെയൊക്കെ ഇതിനൊക്കെ പിടിക്കൊക്കെ ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ മുന്തിരി പോലെയാണ് കായകൾ വറുത്ത് പഴുത്ത് കിളികൾക്ക് ഒരു ഭക്ഷണമാണിത്. അപ്പോൾ ഇത് ആ കായകളെന്ന് 1 സെൻറ്റിമീറ്റർ വലിപ്പമേ ഉള്ളൂ. കായകളും ഔഷധമാണ്. കായാമ്പൂ ദക്ഷിണേന്ത്യയിലും ശ്രീലങ്കയിലും ഇതിനെ കാണാം. വൃക്ഷത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധങ്ങൾ പണ്ട് മുതലേ ഉണ്ടാക്കിയിരുന്നു. റെസിൻ, മാലിക് അമ്ലം, ഗ്ലൂക്കോസൈഡ് അമ്ലം അടങ്ങിയിട്ടുണ്ട്. ഗൊണോറിയ, ലിക്കോറിയ എന്ന രോഗം ഇതിൻ്റെ ഇല കഷായം വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇലകൾ ഇട്ട് വിധിപ്രകാരം കഷായം ഉണ്ടാക്കി കണ്ണ് കഴുകുന്നത് കണ്ണ് രോഗത്തിന് നല്ലതാണ്. ഇലയും നീരും 1 ടീസ്പൂൺ അതേ അളവിൽ ചെറുതേൻ ചേർത്ത് ദിവസം കഴിച്ചാൽ ഉന്മേഷം ലഭിക്കും. ഇലയുടെ നീര് പതിവായി 5 ml കഴിച്ചാൽ ക്ഷീണം മാറും. ബാക്ടീരിയ നശിപ്പിക്കാൻ കഴിയുള്ളതിന് മുറിവിന് ഇല
ഇതാണ് ഇതിൻ്റെ കായ്കൾ.
നീര് ഉപയോഗിക്കാം. കൂടാതെ ദഹനത്തിനും ഉപയോഗിച്ചാണ്. വംശനാശം ഭീഷണി നേരിടുന്ന ഈ വൃക്ഷം വീടിന് ഐശ്വര്യം നട്ടുപിടിപ്പിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പം അരവൈദ്യനാതെ ആളെ ഇല്ലാതാക്കുന്ന വിദഗ്ധ ഉപദേശം നേടി ഉപയോഗിക്കുക. തുടർന്ന് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.